ഇങ്ങനെയുള്ള സ്ഥലം അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന പോസ്റ്ററുകൾ അല്ലെങ്കിൽ ഫ്ലെക്സ് നമുക്ക് കാണാൻ സാധിക്കും. അറിയിപ്പ്: ഓൺലൈൻ വാഹനങ്ങളായ ഉബർ, ഒല, റാപ്പിഡോ തുടങ്ങിയവ സ്റ്റാൻഡ് പരിസരത്തു നിന്നും ട്രിപ്പ് എടുക്കാൻ അനുവദിക്കുന്നതല്ല. അത് മലയാളത്തിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും എഴുതി വച്ചിരിക്കുന്ന ഒരു ഒരു ഫ്ലെക്സ് ഞാൻ കാണുകയുണ്ടായി. സംയുക്ത ഓട്ടോറിക്ഷ തൊഴിലാളി union, domestic airport Thiruvananthapuram, C I T U I N T U C സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു ഫ്ലെക്സും ഞാൻ കാണാനിടയായി. ഓൺലൈൻ ഓട്ടോ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, അത് യാത്രക്കാർക്കാണേ, പേട്ട റെയിൽവേ സ്റ്റേഷന് നൂറ് മീറ്റർ അകലെ നിന്നും മാത്രമേ ഓൺലൈൻ വാഹനങ്ങൾ ഓട്ടമെടുക്കാൻ പാടുള്ളൂ. സ്റ്റാൻഡിന് പുറത്തുള്ള ഓട്ടോറിക്ഷകൾ സ്റ്റാൻഡിലോ പരിസരത്തോ പാർക്ക് ചെയ്യാൻ പാടില്ല. സംയുക്ത trade union C I T U I N T U C B M S. എല്ലാ ആൾക്കാരും ആ കാര്യത്തിൽ ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. Yes, okay. എൻ്റെ ബലമായ സംശയം, എന്തുകൊണ്ടാണ് ഇവരെല്ലാവരും ഓൺലൈൻ ടാക്സികളെ എതിർക്കുന്നത്, അല്ലെങ്കിൽ ഊബർ, ഒല പോലെയുള്ള ഓൺലൈൻ ടാക്സികളെ എതിർക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സംശയം. ഞാൻ എവിടെ പോയാലും മാക്സിമം ഇതുപോലെയുള്ള ഓൺലൈൻ ടാക്സി സേവനം എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അല്ലാത്ത വാഹനങ്ങൾ ഞാൻ എടുക്കാറുണ്ട്, ഓൺലൈൻ ടാക്സി സേവനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതിൻ്റെ മെയിൻ ഒരു റീസൺ എന്ന് പറയുന്നത്, എനിക്ക് ഞാൻ സഞ്ചരിക്കാൻ പോകുന്ന ദൂരം എനിക്ക് കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ അതിന് എത്ര രൂപയാകും എന്നുള്ളത് ആപ്പ് ഓൾറെഡി കാണിക്കും. എനിക്ക് ഡിജിറ്റൽ പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. എനിക്ക് വളരെ എളുപ്പത്തിൽ ക്യാഷ്ലെസ് ആയിട്ട് ട്രാവൽ ചെയ്യാൻ സാധിക്കും. എനിക്ക് ഞാൻ സഞ്ചരിക്കാൻ പോകുന്ന വണ്ടിയുടെ ഡീറ്റെയിൽസ്, വണ്ടിയുടെ ഡ്രൈവറുടെ ഹിസ്റ്ററി, വണ്ടിയുടെ ഡ്രൈവറെ ഡ്രൈവറുടെ റേറ്റിംഗ്, ഇതൊക്കെ എനിക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ എൻ്റെ യാത്ര സുരക്ഷിതമാക്കാനായിട്ട് എനിക്ക് ആ ഡേറ്റ എനിക്ക് മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. എന്തെങ്കിലും ഒരു പ്രോബ്ലം ഡിസ്പ്യൂട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഉബർ എന്ന കമ്പനി എനിക്ക് വേണ്ടി എൻ്റെയും ഡ്രൈവർക്കും ഇടയിൽ മധ്യസ്ഥത വഹിച്ച് പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അങ്ങനെയുള്ള പല തരത്തിലുള്ള അഡ്വാൻറ്റേജസ് നമുക്ക് ഈ ഓൺലൈൻ ടാക്സികൾക്ക് നമുക്ക് കിട്ടും. ഒരു പരിചയമില്ലാത്തൊരു സ്ഥലം, നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ ഡൽഹിയിൽ പോയി ഇറങ്ങുന്നു. ഡൽഹി എയർപോർട്ടിൽ നിന്നും നിങ്ങൾക്ക് കൊണാട്ട് പ്ലേസ് എന്ന് പറഞ്ഞ സ്ഥലം വരെ പോകണം. നിങ്ങൾക്ക് ഒരു ഓട്ടോറിക്ഷയോ അല്ലെങ്കിൽ ഒരു ടാക്സിയോ എടുത്ത് പോകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഉബർ വഴി ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപയാണ് എന്നുള്ളത് വ്യക്തമായി കാണിക്കുകയും നിങ്ങൾക്ക് ആ യാത്രയിൽ നിങ്ങൾക്ക് പോകാനും സാധിക്കും. നേരെ മറിച്ച് ചിലപ്പം ആ ഒരു പരിചയമില്ലാത്ത ഒരു ഓട്ടോക്കാരനോ ഒരു ടാക്സിക്കാരനോ ആണ് നിങ്ങളെ വന്ന് പിക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ റേറ്റ് കാണിക്കുന്നതിൽ മൂന്നോ നാലോ ഇരട്ടിയൊക്കെ ചിലപ്പോൾ അയാൾ വാങ്ങിച്ചെന്നിരിക്കും. അതങ്ങനെയാണ് യൂഷ്വലി എല്ലാ സ്ഥലത്തും സംഭവിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ലോകത്തെ എല്ലാ സ്ഥലത്തും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവർ ഓട്ടോയിലും ടാക്സിയിലുമൊക്കെ കിലോമീറ്റർ റേറ്റ്, മിനിമം ചാർജ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടാവും. പക്ഷേ അതൊന്നും ആപ്ലിക്കബിളായിട്ട് പല സ്ഥലത്തും പ്രവർത്തനമാവുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ ഈ ഓട്ടോ അല്ലെങ്കിൽ ടാക്സി എന്ന് പറയുന്ന ഈ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാർ പല ആളുകളെയും ചൂഷണം ചെയ്യുകയും പറ്റിക്കുകയും അമിതമായിട്ടുള്ള ചാർജുകൾ ഈടാക്കുകയും ചെയ്യുന്ന അവസരത്തിലാണ് ഈ ഓൺലൈൻ ടാക്സി.